നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Raju, Punarjani agro garden, Mathoth, Kanhangad south. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ വെറൈറ്റി ആയിട്ടുള്ള നല്ല കുറേ വിദേശ ഇനങ്ങൾ വാഴകളുടെ വിത്ത് വന്നിട്ടുണ്ട്, വാഴത്തൈകൾ വന്നിട്ടുണ്ട്. ടിഷ്യൂ കൾച്ചർ വാഴയാണ്. അപ്പോൾ ആ വാഴകളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് ഒരു റെയറാണ്, ഈ ഒരു വാഴ എന്ന് പറയുന്നത് അങ്ങനെ കിട്ടാനുള്ളൊരു വാഴയല്ല ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ഒന്നാമതായി ഞാൻ കാണിക്കുന്നത് എല്ലാം ടിഷ്യൂ കൾച്ചറാണ് വാഴ കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ബ്ലൂ ജാവ, കേട്ടിട്ടുണ്ടാവും. ഇതിനൊരു ഇതിൻ്റെ പഴത്തിൻ്റെ കളറ് പുറത്ത് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഒരു നീല ഒരു ടച്ച് ഉണ്ടാവും, നീല കളറാണ്. നല്ല നീലയല്ല, ഒരു ചെറിയൊരു ലൈറ്റ് നീല കളർ പോലെ ഉണ്ടാവും. ഇതിൻ്റെ ഇതിനെ നമ്മൾ ഐസ്ക്രീം ബനാന എന്നും കേൾക്കാറുണ്ട്, പറഞ്ഞു കേൾക്കാറുണ്ട് ഐസ്ക്രീം ബനാന. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഐസ്ക്രീമിൻ്റെ ആ രുചി വരുന്നൊരു ഒരു വാഴയാണ്, കണ്ടില്ലേ? ഐസ്ക്രീമിൻ്റെ ആ വാഴപ്പഴമാണ്, ഐസ്ക്രീമിൻ്റെ രുചി ഉണ്ടാവും. അതുകൊണ്ട് ഇതിനെ ഐസ്ക്രീം ഐസ്ക്രീം ബനാന എന്നും പറഞ്ഞ് ബ്ലൂ ജാവ. ഇത് വളരെ റയറായിട്ട് കിട്ടുന്നതാണ്. വാഴപ്രേമികളൊക്കെ അധികം ചോദിച്ചു വരുന്നൊരു സാധനം കൂടിയാണ് ബ്ലൂ ജാവ. ഇതൊക്കെ വിദേശ ഇനങ്ങളാണ്, തായ്ലാൻഡ് വെറൈറ്റികളാണ് ബ്ലൂ ജാവ. ഒന്ന് ഇത് നമ്മുടെ ജെറിബുയ എന്ന് പറയുന്നൊരു പഴമാണ്. ജെറിബുയ നമ്മളെ നമ്മുടെ ചെറുപഴത്ത് ആ കൂട്ടത്തിൽ വരുന്നതാണ്. കുറച്ച് വലിയ കൊലയായിരിക്കും ജെറിബുയ. ഇതാണ് മറ്റൊരു വെറൈറ്റി വിദേശ ഇന പഴം, വാഴപ്പഴം ജെറിബുയ. ഇതങ്ങ് അങ്ങനെ ആരും കേട്ടിട്ടുണ്ടാവും തോന്നുന്നില്ല ജെറിബുയ. ഒന്നിതാണ്. പിന്നെന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, ഇത് കാവേരി കൽക്കി എന്ന് പറയുന്ന ഒരു പഴമാണ്. ഇതിൻ്റെ ശരിക്കും പേര് തായ്ലാൻഡിൽ പറയുന്നത് പിസ്സങ് അവക്ക എന്ന് പറയുന്ന ഒരു ഡാർഫിനാണ്. കാവേരി കൽക്കി ഒരു ഡാർക്ക് ഇനമാണ്. ഇതും നല്ലൊരു നല്ല മധുരമുള്ളൊരു പഴമാണ്. നല്ല ടേസ്റ്റുള്ള നല്ല കളറുള്ള ഒരു ചെറുപഴം ആണ് പിസ്സങ് അവക്ക. ഇതൊക്കെ ഒന്ന് വാങ്ങി വെക്കണം വീടുകളിൽ. പിസ്സങ് അവക്ക ടിഷ്യൂ കൾച്ചർ വാഴയാണ്. പിന്നൊന്നുള്ളത് നമ്മുടെ നാഗപ്പൂവൻ. നാഗപ്പൂവൻ ഇതാണ് നാഗപ്പൂവൻ, കണ്ടില്ലേ? ഇത് നല്ലൊരു പഴമാണ് കേട്ടോ നാഗപ്പൂവൻ. ഇതെല്ലാം നമ്മളെ നാഗപ്പൂവൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൂമ്പഴത്തിൻ്റെ ആ ഒരു ഇതിൽ വരുന്ന ഒരു പഴമാണ്. ഇപ്പം നല്ല പൂമ്പഴം നല്ല ടേസ്റ്റാണല്ലോ. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി പൂവനാണിത്, നാഗപ്പൂവൻ എന്ന് പറയുന്നൊരു പഴം. നാഗപ്പൂവൻ, നാഗപ്പൂവൻ കണ്ടു. പിന്നെയുള്ളത് ആ പിന്നെയുള്ള വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇത് നല്ലൊരു രസമാണ് കേട്ടോ. ഇത് ഇത് കാണാനും ഭംഗിയാണ്. ഇത് പ്രേ ഹാൻഡ് എന്നാണ് ഇതിൻ്റെ പേര്. പഴ പഴം കണ്ടാൽ നമ്മളെ പ്രേ നമ്മളൊരു പ്രാർത്ഥിക്കുന്നത് പോലെ ഉണ്ടാവും. നമ്മളെ കൈ രണ്ട് കൈകളിൽ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് പോലെ അതുപോലെ വരുന്ന ഒരു കൊലയാണ് കണ്ടില്ലേ, അത് പ്രേ ഹാൻഡ് എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് നെറ്റിലൊക്കെ അടിച്ചാൽ കിട്ടും നമുക്ക്. ഇതൊക്കെ തായ്ലാൻഡിൻ്റെയാണ് പ്രേ ഹാൻഡ്. നല്ല നല്ലൊരു പഴമാണ് പ്രേ ഹാൻഡ്. ഇത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. പ്രേ ഹാൻഡ് നല്ല നല്ല പഴം ടേസ്റ്റും കൂടിയാണ് കേട്ടോ പ്രേ ഹാൻഡ്. പ്രേ ഹാൻഡ്. ഇതാണ് യങ്ങാമ്പി എന്ന് പറയുന്ന മറ്റൊരു പഴം, യങ്ങാമ്പി. ഇതെല്ലാം ചെറുപഴങ്ങളിൽപ്പെട്ടതാണ്, നല്ല റോബസ്റ്റ് അല്ല കേട്ടോ. ഇതൊക്കെ നല്ല നല്ല പഴങ്ങളാണ് യങ്ങാമ്പി. ഇത് അങ്ങനെ അധികം അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല യങ്ങാമ്പി. നമ്മളെ കാഞ്ഞങ്ങാടുള്ള, കാസർഗോഡ് ജില്ലയിലുള്ള kanhangad south nursery ലഭ്യമാണ് യങ്ങാമ്പി. ഇതും നല്ലൊരു പഴം തന്നെയാണ്, നമ്മുടെ വീട്ടു പറമ്പിൽ വെക്കേണ്ട ഒരു പഴം തന്നെയാണ് യങ്ങാമ്പി. യങ്ങാമ്പി. പിന്നെയുള്ളത് നമ്മുടെ മുമ്പേ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് വാഴ അതിൽപ്പെട്ട ഒന്നാണിത്. ഇത് തായ്മൂസ, ലോകത്തിലെ ഏറ്റവും ചെറിയ വാഴ തായ്മൂസ. ഏകദേശം ഒരു രണ്ടടി ഹൈറ്റ് മാത്രം വരുന്ന, നമുക്ക് വേണമെങ്കിൽ ഡ്രമ്മിലോ സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ വെച്ച് കുലപ്പിക്കാൻ പറ്റുന്ന ഒരു വാഴയിനാണ് തായ്മൂസ എന്ന് പറയുന്നത്. നല്ല മധുരം കൂടിയാണ്. ഇതൊക്കെ ആ ഒരു റോബസ്റ്റ് ഇനത്തിൽ വരുന്ന ഒരു പഴമാണ്. പച്ച പച്ച കളർ പഴം, പച്ച കളറാണ്. ആണ് യങ്ങാമ്പി, സോറി തായ്മൂസ. പിന്നെയുള്ളത് നമ്മൾ തായ്മൂസ കഴിഞ്ഞു. ആ ഇത് മറ്റൊരു കാണാൻ ഭംഗിയുള്ള നല്ല വേറൊരു പഴമാണ്. ഇതിൻ്റെ പേര് ഡബിൾ മഹോയ്. പേര് പോലെ തന്നെ ഒരു വാഴയിൽ രണ്ട് കൊല ഉണ്ടാവുന്ന ഒരു വാഴയാണ് ഡബിൾ മഹോയ്. ഒരു വാഴയിൽ രണ്ട് കൊല, മനസ്സിലായില്ലേ? അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വാഴയിൽ രണ്ട് കൊല അങ്ങനെ പിടിച്ച് നമ്മൾ കാണാറില്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ ആദ്യത്തെ ഈ ഒരു മദർ പ്ലാന്റിൽ തന്നെ രണ്ട് വഴം രണ്ട് കൊല ഉണ്ടാവാറുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇതിലുണ്ടാവില്ല. ഇതിൻ്റെ പുതിയ കന്നുകൾ വന്നിട്ടാകുമ്പം അതിൽ നിന്ന് അതിൽ നിന്ന് വരുന്ന അതിൽ നിന്നാണ് രണ്ടോ മൂന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഡബിൾ മഹോയ് എന്ന് പറയുന്നത്. പിന്നെ ഒന്നുള്ളത് ആയിരം കാച്ചി കണ്ടില്ലേ? ഇത് ഇത് ആയിരം കാച്ചി എന്ന് പറയാൻ കാരണം ആയിരം പഴം ഉണ്ടാവും ഇതിൽ. ഇത് അത്ര നീളമുള്ളതാണ്, നല്ല നീളമുള്ളൊരു പഴമാണ്. കഴിക്കാൻ പറ്റും കേട്ടോ. ആൾ ആൾക്കാർ വിചാരിക്കും ഇത് ഭംഗിക്ക് വേണ്ടി മാത്രം, അതൊന്നുമല്ല, നല്ല വാങ്ങിൽ കഴിക്കാം. നല്ല ആയിരം കാച്ചി അതിൻ്റെ പേര്. നല്ല നീളമുള്ളൊരു കൊല കിട്ടും ഇതിൽ. കാണാനും നല്ല ഭംഗിയാണ്. ഇത് ഇത്രയും വെറൈറ്റി പിന്നെ നമ്മുടെ അടുത്തുണ്ടായത് ഡാർഫ് റെഡ് ബനാന ഉണ്ടായിരുന്നു, റെഡ് ബനാന ഡാർഫ് ഉണ്ടായിരുന്നു, പിന്നെ കർപ്പൂരവല്ലി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഇനങ്ങളൊക്കെ ഉണ്ടായി, തീർന്നു പോയതാണ്. പിന്നെ നമ്മളെ കുലശേഖര മട്ടി ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു പോയി. ഏതാ ഇത്ര ഇനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള നാടൻ പൂമ്പഴത്തിൻ്റെ വാഴവിത്തുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞാലിപ്പൂവെന്ന് പറയുന്ന അതും കൂടെ നമ്മുടെ കൂട്ട ഇവിടെ ഉണ്ട് ഉണ്ട്. ഇത്രയാണ് വിദേശ ഇനങ്ങൾ. ഇത് എന്തായാലും ഒരു അടുത്ത നഴ്സറിയിലൊന്നും കിട്ടാൻ സാധ്യത കുറവായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും കുറവാണ്. നമ്മൾ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലൊക്കെ നമ്മുടെ അടുത്താണ് കൂടുതലും ഈ ഒരു വെറൈറ്റി ഉള്ളത്. അപ്പോൾ ആൾക്കാർ വാഴയോട് സ്നേഹമുള്ള പ്രേമമുള്ള ആളുകൾ വന്ന് വാങ്ങുക. അത്യാവശ്യം ഞങ്ങൾ കൊറിയറും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ ഇതിൽ കൊടുക്കാം. കൊറിയർ സർവീസും ചെയ്യുന്നുണ്ട്. എം എൻ്റെ നമ്പർ ഇതാണ് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എൺപത്തേഴ് നാല് എട്ട് എട്ട് ഒന്ന്. ഒന്നും കൂടെ പറയാം, എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എൺപത്തേഴ് നാല് എട്ട് എട്ട് ഒന്ന്. ഞങ്ങളുടെ ശരിക്കുള്ള നഴ്സറി എന്ന് പറയുന്നത് kanhangad south-ലാണ്. അതായത് നാഷണൽ ഹൈവേന്ന് നമ്മുടെ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിലേക്ക് പോ പോകുന്ന ആ തുടക്കത്തിൽ തന്നെയാണ് നമ്മുടെ നഴ്സറി. ഇവിടെ punarjani agro garaden എന്ന് പറഞ്ഞ ബോർഡ് ഉണ്ടാകും പുറത്ത്. ഇതാണ് ഞങ്ങളുടെ നഴ്സറിയുടെ ലൊക്കേഷൻ. അപ്പം ഈ ഒരു വാഴകളൊക്കെ അത്യാവശ്യം നമ്മുടെ അടുത്തുണ്ട്. എല്ലാവരും വാങ്ങുക, വീട്ടുപറമ്പിൽ വെക്കുക. ഇത് കുറേ അപൂർവ ഇനം വാഴകളാണ്. നന്ദി, നമസ്കാരം.